ഇന്നത്തെ ബിഗ് ബോസിൻ്റെ ലൈവിൽ ഗബ്രിയും ജാസ്മിനും മറ്റ് മത്സരാർത്ഥികളും തമ്മിൽ വലിയ വാക്കേറ്റമാണ് ഉണ്ടായത്. അവിടെ ജാസ്മിൻ പലതവണയായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാനൊട്ടും ഇമേജ് കോൺഷ്യസ് അല്ല, ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഈ ഹൗസിനുള്ളിൽ നിൽക്കുന്നത്. അങ്ങനെ പറഞ്ഞ് ഈ വഴക്കിൽ ശ്രീതു, ശരണ്യ, സിജോ ഒക്കെ ഇവർക്കെതിരെയായിട്ട് പറയുന്നുണ്ടായിരുന്നു. വഴക്കിനു ശേഷം ഗബ്രിയും ജാസ്മിനും പുറത്തു വന്നിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഗബ്രി പ്രേക്ഷകരെ പ്രേക്ഷകരോടായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഇങ്ങനെയാണ്, ഇത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബൗണ്ടറികളൊന്നും കടന്നു പോകുന്നില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നിങ്ങൾ ലൈവായിട്ട് ഇതെല്ലാം കാണുന്നുണ്ടല്ലോ എന്ന രീതിയിൽ ഗബ്രി സംസാരിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ജാസ്മിനും തൻ്റെ പാരൻസിനോടായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട, ഇതൊരു ഗെയിം ഷോയാണ്, അത് ഗെയിം ഷോ ആണെന്ന് ഞങ്ങൾക്കറിയാം, ആ രീതിയിൽ തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്, ഇത് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് എന്നെല്ലാം ജാസ്മിനും തൻ്റെ പാരൻസിനോടായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ജാസ്മിനും ഗബ്രിക്കും ഒരു പേടി വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇത് പ്രേക്ഷകരുടെ ഇടയിൽ ഇത് നെഗറ്റീവായിട്ടാണോ പോകുന്നത് എന്ന ആ ഭയ ഭയമുള്ളത് കൊണ്ടാണ് ഗബ്രിയും ജാസ്മിനും ഈ രീതിയിൽ ഇപ്പോൾ പ്രേക്ഷകരോടായിട്ട് ക്യാമറ നോക്കി സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും ഓൾറെഡി ഇതൊരു നെഗറ്റീവായിട്ടാണ് പ്രേക്ഷകരുടെ ഇടയിൽ ഉള്ളത് തന്നെ. ഗബ്രിയോടും ജാസ്മിനോടായിട്ട് ഇൻഡിവിജ്വലായിട്ട് കളിക്കാനാണ് അവിടെ ഓരോ മത്സരാർത്ഥികളും പറയുന്നത്. ഇന്നത്തെ മോർണിംഗ് ടാസ്കിലും ഇരുവരെയും കുറിച്ച് ശ്രീതു അത് തന്നെയാണ് പറഞ്ഞത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.